നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ത്രീ സിക്സ് നയൻ മാനിഫെസ്റ്റേഷൻ മെത്തേഡിൻ്റെ ഈ മാസത്തെ അവസാനത്തെ ഒരു ദിവസം എന്ന് തന്നെ പറയാം. ഈ ഒരു മാസത്തിൽ മാത്രം നാലു തവണ three six nine manifestation method നമുക്ക് വന്നിട്ടുണ്ട്. ഏതെല്ലാം ദിവസങ്ങളാണ് എന്നാൽ ഈ കഴിഞ്ഞു പോയ മൂന്നാം തീയതി ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതുപോലെ തന്നെ നമുക്ക് പന്ത്രണ്ടാം തീയതി ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, കൂടാതെ ഇരുപത്തി ഒന്നാം തീയതി ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാത്രമല്ല ഏറ്റവും അവസാനമായി വരുന്നത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇത് നമുക്ക് എല്ലാ വർഷങ്ങളിലും ഇതുപോലെ ലഭിക്കണം എന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വളരെ അത്ഭുതകരമായി നാല് മാനിഫെസ്റ്റേഷൻ മെത്തേഡ്, അതും ഒരേ നമ്പറുകളിലുള്ള three six nine manifestation method day നമുക്ക് ജൂൺ മാസത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല. ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ, അതും ഒൻപത് മണിക്ക് മുന്നേ തന്നെ നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്തു നോക്കുക. ഇത് മുഴുവനായും ഒരു പ്രപഞ്ച വശ്യ രീതി ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടാണെങ്കിലും പുലവാലായ്മയുണ്ടെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും ഇനി നമുക്ക് വെളിയിലാണ് ഹോസ്റ്റലുകളിലാണ് എന്ന് പറയുന്നവരാണെങ്കിലും പോലും എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമ്മൾ മനസ്സിൽ ഒരാഗ്രഹം കരുതിക്കൊണ്ട് ആ ആഗ്രഹം ഈ പ്രപഞ്ചത്തിന് മുന്നിൽ നമ്മൾ കൊണ്ടെത്തിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം ഉടൻ തന്നെ നിറവേറി കിട്ടും. പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും വളരെ അപൂർവമായ ഒരു ദിവസമാണ് ഈ three six nine manifestation day എന്ന് പറയുന്നത്. നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ടെസ്ല കോഡ് എന്നും കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നാൽ പ്രപഞ്ചത്തിൻ്റെ താക്കോലെന്ന് ടെസ്ല വിശേഷിപ്പിക്കുന്ന ഒരു നമ്പറാണ് ഈ ത്രീ സിക്സ് നയൻ എന്നുള്ളത്. നമ്മൾ ആരെല്ലാം ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വസിക്കുന്നുവോ അവർക്കെല്ലാം കൈമേൽ ഫലം കൊടുത്ത ഒരു മെത്തേഡ് തന്നെയാണ് ഈ മുന്നൂറ്റി അറുപത്തി ഒൻപത് എന്നുള്ളത്. പല രീതികളിൽ ഈ മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് രാവിലെ നമ്മൾ മനസ്സിലേതെങ്കിലും ഒരാഗ്രഹം കരുതിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ ആഗ്രഹം എഴുതാം. ഉച്ച സമയത്ത് ആറ് തവണ നമുക്ക് നമ്മുടെ ആഗ്രഹം എഴുതാം. വൈകുന്നേരങ്ങളിൽ ഒൻപത് പ്രാവശ്യം നമുക്ക് നമ്മുടെ ആഗ്രഹം എഴുതാം. അങ്ങനെ എഴുതുന്നവരും അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഒൻപത് തവണ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതുന്നതും വളരെയധികം ഫലം തരുന്നതാണ്. ഇനി ചിലർ പതിനെട്ട് തവണ എഴുതുവാനായിട്ട് ആഗ്രഹിക്കും, അതും നമുക്ക് ഫലം തരുന്നതാണ്. Three six nine manifestation method ഏത് രീതിയിൽ വിശ്വാസത്തോടു കൂടി ചെയ്താലും അതിന് പൂർണ്ണ ഫലം ഉറപ്പ് എന്ന് തന്നെ പറയാവുന്നതാണ്. ഇതിന് യാതൊരു വിധത്തിലുള്ള ചിലവുകളും തന്നെ നമുക്ക് ആവശ്യമായി വരുന്നില്ല. നമ്മൾ എപ്പോഴും എഴുതുന്ന നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നോട്ട് പുസ്തകം, വരയിടാത്തത് ഒന്നും, അതുപോലെ തന്നെ നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ മാത്രം നമുക്ക് മതിയാകുന്നതാണ്. ഇനി നിങ്ങൾ എങ്ങനെയാണ് ഇത് ഫോളോ ചെയ്യേണ്ടത് എന്ന് കാണാം.
നമുക്കെല്ലാവർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ചിലർക്ക് പണം അത്യാവശ്യമായിട്ട് വേണ്ടവരും, ചിലർക്ക് വേറെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിറവേറി കിട്ടണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. മറ്റു ചിലർക്കാകട്ടെ യാത്രകൾ പോകുവാൻ താല്പര്യമുണ്ട്. ഞാൻ യാത്ര പോകുവാൻ ഇഷ്ടപ്പെടുന്നു, എനിക്ക് ആ ഒരു യാത്ര പോകുവാൻ സാധിച്ചെങ്കിൽ എന്ന് മനസ്സിൽ കരുതും. അതുപോലെ തന്നെ ചിലർക്ക് ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടണമെന്ന ആഗ്രഹമുണ്ടാകും. മറ്റു ചിലർക്ക് റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ഇങ്ങനെ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ആഗ്രഹം മാത്രം, ഒരൊറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ആ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് വരയിടാത്ത ഒരു പേപ്പർ എടുക്കുക. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ കഴിവതും രാത്രിയിൽ ഒൻപത് മണിക്ക് മുന്നേയോ നിങ്ങൾ ഞാനിവിടെ പറയുന്ന ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കുക. ആദ്യം നമ്മൾ നിശബ്ദമായ ഒരു സ്ഥലത്തിരിക്കുക. നമുക്ക് ഏതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും നമുക്ക് നമ്മുടെ അടുത്ത് ഉണ്ടാവരുത്. നമ്മുടെ ഫോൺ പോലും നമ്മൾ സൈലൻറ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഒരു ആഗ്രഹം, മനസ്സിൽ കരുതിയിരിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം, അത് നിറവേറി കിട്ടിയതായിട്ട് നമ്മുടെ മനസ്സിലേക്ക് സങ്കല്പം കൊണ്ടുവരേണ്ടതാണ്. അതിനു മുന്നേ നിങ്ങൾ ഒരു സ്ഥലത്തിരിക്കുന്നുണ്ട്, ഡീപ്പ് ബ്രീത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. വേറെ ഏത് വിധത്തിലുള്ള ചിന്തകളും നമ്മുടെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടാകരുത്. അങ്ങനെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ, നിങ്ങൾ ഏത് കാര്യമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. ഈ പ്രപഞ്ചം നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും അത് നിറവേറ്റി തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ നമ്മളാണ് പ്രപഞ്ചത്തെ പരിപൂർണമായും വിശ്വസിക്കാതെ സംശയത്തോടു കൂടി കാണുന്നത്. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ നമുക്ക് സംശയത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാകരുത്. മറിച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് വളരെ സന്തോഷത്തോടു കൂടി ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. നിങ്ങൾ എത്രത്തോളം സന്തോഷത്തോടു കൂടിയും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയ ആ ഒരു ചിന്താഗതിയോടുകൂടിയും ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നമ്മുടെ ആ താല്പര്യം പ്രകടിപ്പിക്കുന്നുവോ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഒരു പത്ത് മിനിറ്റോളം നിങ്ങളുടെ മനസ്സിൽ ആ ഒരു നില കൊണ്ടുവരേണ്ടതാണ്. അതായത് ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഒരു വാഹനമാണ് നമുക്ക് വാങ്ങിക്കുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ ആ വാഹനം വാങ്ങിക്കുന്നതായിട്ടും അത് ഓടിക്കുന്നതായിട്ടും അത് നിങ്ങൾ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നത് പോലെയായിട്ടും ഇങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് എന്തെല്ലാമാണോ ആ ഒരു ബൈക്കിലൂടെ അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിലൂടെ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം തന്നെ നമ്മൾ ഇത് നമ്മുടെ മനസ്സിലെ ആ സങ്കല്പത്തിലൂടെ കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പതിനെട്ട് പ്രാവശ്യം നിങ്ങൾ ഞാൻ ആഗ്രഹിച്ച ഏത് വണ്ടിയാണോ ആ വണ്ടിയുടെ പേരെഴുതിക്കൊണ്ട് എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്ന് പതിനെട്ട് പ്രാവശ്യം നമുക്ക് എഴുതാവുന്നതാണ്. ഇനി ഒൻപത് പ്രാവശ്യം എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് പ്രാവശ്യം എഴുതാവുന്നതാണ്. ഇങ്ങനെ പതിനെട്ട് പ്രാവശ്യം എഴുതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ നിങ്ങൾ ആഗ്രഹിച്ച വണ്ടി നിങ്ങളിലേക്ക് എത്തിച്ചേർന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്ന ആ ഒരു സമയത്ത് പോലും ആ വണ്ടി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീടിന് പുറത്തേക്ക് ആ വണ്ടി വെച്ചിരിക്കുകയാണ് എന്നെല്ലാമുള്ള ആ മനോഭാവത്തോടു കൂടി മാത്രമാണ് എഴുതേണ്ടത്. ഇത് വണ്ടിയുടെയോ വാഹനത്തിൻ്റെയോ കാര്യം മാത്രമല്ല, നമ്മൾ എന്ത് കാര്യമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ കാര്യം നമ്മളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ ആയിരിക്കണം നമ്മളിത് എഴുതേണ്ടത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞത് നമ്മൾ ആ പേപ്പർ മടക്കി വെച്ച് അല്ലെങ്കിൽ ആ നോട്ട് പുസ്തകം മടക്കി വെച്ച് എഴുന്നേറ്റ് പോകേണ്ട ആവശ്യമില്ല. വീണ്ടും അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, നമ്മൾ ഇതുവരെയും ഒരുപാട് നാളായി കാത്തിരുന്ന ആ ഒരു സന്തോഷം നമുക്കിപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് നാളായി ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു കൊണ്ട് ഈ നോട്ട് പുസ്തകം മടക്കി വെച്ച് എഴുന്നേറ്റ് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് വർക്കുകളുണ്ടെങ്കിൽ നമുക്ക് അത് തുടരാവുന്നതാണ്. ഇതാണ് മാനിഫെസ്റ്റേഷൻ മെത്തേഡിൻ്റെ ശരിയായ ഒരു രീതി എന്ന് പറയുന്നത്. നമ്മൾ എത്രമാത്രം ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നുവോ, ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഒരിക്കലും അപേക്ഷിക്കരുത്. ഏതു കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഈ പ്രപഞ്ചത്തോട് എനിക്ക് തരൂ എന്ന് നമ്മൾ ഒരിക്കലും ചോദിക്കരുത്. ആജ്ഞാപിക്കുകയാണ് വേണ്ടത്. നമുക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം അത് നേടിയെടുക്കാൻ അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ എന്നുള്ള ആ ഒരു ആജ്ഞയാണ് അവിടെ നമ്മൾ കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ചെയ്തു തന്ന ഈ ഉപകാരങ്ങൾക്കെല്ലാം നമ്മൾ നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതൊരു ത്രീ സിക്സ് നയൻ മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നായ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നിങ്ങൾ എന്താണോ എഴുതിയിരിക്കുന്നത് ആ കാര്യം അതുപോലെ തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്ന ഒരു മെത്തേഡാണ് ഈ ത്രീ സിക്സ് നയൻ എന്നുള്ള ഈ മെത്തേഡ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു വിധത്തിലുള്ള ചിലവും നമുക്കില്ല. മറിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള വിശ്വാസം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ഒരു വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങളിത് ചെയ്യുക. തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇനി ഒരു പക്ഷേ ഒൻപത് മണിക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്നും വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ യെസ് എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നന്ദി, നമസ്കാരം.